എത്ര ശ്രമിച്ചിട്ടും കാർ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റാതായപ്പോഴാണ് ബോണറ്റിൽ നിന്നുമുള്ള ശബ്ദം ഡ്രൈവർ ശ്രദ്ധിച്ചത്. പിന്നാലെ ബോണറ്റ് തുറന്നു നോക്കിയപ്പോൾ കണ്ടത് കൂറ്റനൊരു പെരുമ്പാമ്പിനെ. സംഭവം നടന്നത് ഉത്തർപ്രദേശിലെ ബരാബങ്കിയിലാണ്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ഏറെ പേരുടെ ശ്രദ്ധ നേടുകയും ചെയ്തു. യു പിയിലെ bjp നേതാവ് നാഗേന്ദ്ര പ്രതാപ് സിംഗിന്റെ വാഗ്നർ കാറിൽ നിന്നാണ് പാമ്പിനെ കണ്ടെത്തിയതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. കാർ ഡ്രൈവർ വിളിച്ചതനുസരിച്ച് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തിയാണ് പെരുമ്പാമ്പിനെ പുറത്തെടുത്തത്. കാറിന്റെ ഡ്രൈവർ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും കാർ ഓണായില്ല. ഇതിനിടെയാണ് കാറിന്റെ ബോണറ്റിൽ നിന്നും അദ്ദേഹം ഒരു അനക്കം ശ്രദ്ധിച്ചത്. പിന്നാലെ എന്താണെന്നറിയാൻ തുറന്നു നോക്കിയ ഡ്രൈവർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. കാറിന്റെ ബോണറ്റിനുള്ളിൽ കൂറ്റനൊരു പെരുമ്പാമ്പ് ചുരുണ്ടുകൂടി കിടക്കുന്നു. വീഡിയോ ദൃശ്യങ്ങളിൽ ബോണറ്റിൽ ചുരുണ്ടുകൂടി സുഖമായിരിക്കുന്ന പാമ്പിന് സമീപത്തായി ഒരു bjp പതാക സ്ഥാപിച്ചിരിക്കുന്നത് കാണാം. പാമ്പിന് ഏതാണ്ട് ഏഴടി നീളമുണ്ടെന്ന് വീഡിയോയ്ക്കൊപ്പമുള്ള കുറിപ്പിൽ പറയുന്നു.